ഇന്നലെ നടന്ന മീറ്റിംഗിൽ US federal reserve പലിശ നിരക്ക് മാറ്റമില്ലാതെ നിലനിർത്തിയതോടുകൂടി സ്വർണ്ണ വിപണി ഇന്ന് താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 3328 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് താഴേക്കിറങ്ങിക്കൊണ്ട് 3296 ഡോളറിന്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത്. ദിവസവും സ്വർണം, വെള്ളി നിരക്കുകൾ നിങ്ങളിലേക്ക് കൃത്യസമയത്ത് എത്തിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്നലെ തങ്കം വിൽപ്പന നടന്നത് 9840 രൂപയിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ വില 11 മണിക്ക് കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാവരിൽ നിന്നും വിലയേറിയ ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 320 രൂപ കുറഞ്ഞു. ഇന്നത്തെ 22 ക്യാരറ്റ് സ്വർണ്ണവില ഗ്രാമിന് 9170 രൂപ, പവന് 73,360 രൂപ. സിൽവർ 121 രൂപയിൽ. Thank you for watching.